നമസ്കാരം. കുറച്ചു നാളായി വലിയ വിവാദങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് Karakonam medical college. Karakonam medical college പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ തന്നെ ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായി ഈ തലവരി പണവുമായി ബന്ധപ്പെട്ട്, അതായത് കോഴ വാങ്ങലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളുടെ പോലും ശ്രദ്ധയിൽ വന്ന ഒരു സ്ഥാപനമാണ് കാരക്കോണം മെഡിക്കൽ കോളേജ്. ഈ സ്ഥാപനം പ്രവർത്തിച്ച സമയം മുതൽ തന്നെ, അതായത് തിരുവനന്തപുരം ജില്ലയുടെ മലയോര മേഖലയിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ ജീവനക്കാരുടെ കയ്യിൽ നിന്നും, അതായത് ജോലി വാഗ്ദാനം ചെയ്തും അതുപോലെ തന്നെ അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളിൽ നിന്നുമൊക്കെ വലിയ രീതിയിൽ കോഴപ്പണം വാങ്ങുമായിരുന്നു. ഇങ്ങനെ പണം വാങ്ങിയാണ് ഈ ആശുപത്രിയുടെ പ്രവർത്തനം അവർ നടത്തിക്കൊണ്ട് പോയിരുന്നത്. എന്നാൽ അത് വളരെയധികം നിയമവിരുദ്ധമായ രീതിയിൽ ഈ കോഴപ്പണം വാങ്ങുകയും സർക്കാരിലെ പല ഉന്നതരെ, രാഷ്ട്രീയത്തിലെ പല ഉന്നതരെയും സ്വാധീനിച്ചുകൊണ്ട് ഇങ്ങനെ കോഴപ്പണം പിരിച്ച് തടിച്ചു കൊഴുക്കുന്ന ഒരു മാനേജ്മെൻറ്റായി കാരക്കോണം മെഡിക്കൽ കോളേജ് മാനേജ്മെൻറ്റ് മാറുകയായിരുന്നു. അതായത് പല ഉന്നതരുടെയും, രാഷ്ട്രീയ രംഗത്തുള്ള മന്ത്രിമാരടക്കമുള്ള പല ഉന്നതരുടെയും മക്കൾ ഈ MBBS വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിൽ ഭരിക്കുന്ന സർക്കാരിലും പ്രതിപക്ഷ നേതാക്കൾക്കിടയിലുമൊക്കെ വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ഈ ആശുപത്രിയെക്കുറിച്ചുള്ള പരാതികളിന്മേൽ യാതൊരു നടപടിയും സംസ്ഥാനത്തെ ഏജൻസികളിൽ നിന്ന് ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം EDയുടെ ഇടപെടലൊക്കെ കണ്ടതിന് ശേഷം ചില കുട്ടികളും രക്ഷകർത്താക്കളുമെല്ലാം ഇങ്ങനെ കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങുന്നതിനെക്കുറിച്ച്, കോഴ വാങ്ങുന്നതിനെക്കുറിച്ചെല്ലാം EDക്ക് പരാതി നൽകുകയായിരുന്നു. അങ്ങനെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റാണ് ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ കോഴ കണ്ടെത്തിയതും ഇതിൻ്റെ പേരിൽ CSIയുടെ മുൻ മോഡറേറ്ററായ ധർമ്മരാജ് റസാലവും അതോടൊപ്പം തന്നെ ഡോക്ടർ bennetabraham എന്ന മെഡിക്കൽ കോളേജിൻ്റെ ഡയറക്ടറും CPI നേതാവുമായ ആളുകൾക്കെതിരെ ഈ മാനേജ്മെൻറ്റ് ടീമിലുള്ള മറ്റു ചിലർക്കുമെതിരെ കേസുണ്ടായിരുന്നു. ഈ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു, മറ്റു രണ്ട് കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കാനുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ്, അല്ലെങ്കിൽ ഈ ഒരു ഘട്ടത്തിലാണ് മറ്റൊരു കേസ് കൂടി ഈ ആശുപത്രി മാനേജ്മെൻറ്റിൽപ്പെട്ട പ്രമുഖർക്കെതിരെ ഉയരുന്നത്. ആ കേസ് മറ്റൊരിടത്തു നിന്നുമല്ല, കർണാടകയിൽ നിന്നാണ്. കർണാടക സ്വദേശിനിയിൽ നിന്നും 7 കോടി രൂപ അവിടെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാം എന്നോ മറ്റോ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് വൻതോതിൽ കോഴപ്പണം വാങ്ങിയത്. ഈ കോഴപ്പണ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് കാരക്കോണം മെഡിക്കൽ കോളേജിൽ കർണാടക പോലീസിൻ്റെ പരിശോധന നടന്നു എന്നുള്ളതാണ്. കർണാടക പോലീസിൻ്റെ പരിശോധന ഈ പറയുന്ന ഡോക്ടർ bennetabraham എന്ന ആശുപത്രി ഡയറക്ടറെയും മുൻ മോഡറേറ്ററായിട്ടുള്ള ഡോക്ടർ ബെന്നറ്റ് എബ്രഹാമിനെയും ഇവരുടെ സഹായികളായ 2-3 പേരെയും ഒക്കെ ചേർത്തുകൊണ്ടാണ്. അതായത് കർണാടകയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു FIR പ്രകാരം ഇങ്ങനെയുള്ള 4-5 പേരാണ് പ്രതികളായിട്ടുള്ളത്. പ്രധാനമായും പ്രതിയായിട്ടുള്ളത് ഡോക്ടർ ബെന്നറ്റ് എബ്രഹാമാണ്. അദ്ദേഹം ഈ ആശുപത്രിയുടെ മേധാവിയാണ്. മാത്രമല്ല CPIയുടെ നേതാവാണ്. തിരുവനന്തപുരം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നും ഒരു കാലത്ത് CPIയുടെ സ്ഥാനാർത്ഥിയായി, LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളും കൂടിയാണ് ഡോക്ടർ bennetabraham. ഈ ഡോക്ടർ ബെന്നറ്റ് എബ്രഹാമിനെ തേടുകയാണ് karnatakapolice. മാസങ്ങളായി ഈ പ്രതികളെ അവർ തേടുകയാണ്. ഇവർ കേരളത്തിൽ പലതവണ പോയി വന്നിരുന്നു. അപ്പോഴൊന്നും ഈ പ്രതികളെ കണ്ടെത്താൻ സാധിച്ചില്ല. ധർമ്മരാജ് റസാലം എന്ന മുൻ ബിഷപ്പും അതുപോലെ തന്നെ ഡോക്ടർ bennetabraham എന്ന CPI നേതാവുമെല്ലാം ഒളിവിൽ കഴിയുകയായിരുന്നു കർണാടക പോലീസിൻ്റെ കൺവെട്ടിച്ച്. കേരള പോലീസിന് ഇവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ സ്വാധീനമാണ്. അതുകൊണ്ട് തന്നെ കർണാടകയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ കേസിൽ karnatakapolice ഇവരെ അന്വേഷിച്ച് മാസങ്ങളായി തിരയുന്നുണ്ട്. പക്ഷേ സാധിച്ചില്ല. ഇന്ന് അവർ ഈ പറയുന്ന പ്രതികളെ തിരഞ്ഞുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ തപ്പിക്കൊണ്ടായിരിക്കണം കാരക്കോണം മെഡിക്കൽ കോളേജിൽ വലിയ രീതിയിലുള്ള പരിശോധന നടത്തിയിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നേരത്തെയും ഇത്തരത്തിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ പരിശോധന നടത്താൻ karnatakapolice ശ്രമിച്ചിരുന്നു. പക്ഷേ അന്ന് കേരള പോലീസ് അതിനെ തടഞ്ഞിരുന്നു. വെള്ളറട പോലീസിന്റെ നേതൃത്വത്തിൽ കർണാടക പോലീസിനെ തടയുന്ന ഒരു സമീപനം വിചിത്രമായ ഒരു സമീപനമായിരുന്നു കേരള പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. തുടർന്ന് karnatakapolice ഈ പ്രതികളെയെല്ലാം നിരീക്ഷണത്തിൽ വച്ചിരിക്കുകയാണ്. ഇവരുടെ കോൾ ഡേറ്റ കാണിക്കുന്നത് പത്തനംതിട്ട ഭാഗത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആ പ്രദേശങ്ങളിൽ ഒളിവിലായിരിക്കുമെന്നാണ് karnatakapolice വിചാരിക്കുന്നത്. അവരെ പിടിക്കാനുള്ള ശ്രമങ്ങളൊന്നും തന്നെ ഇതുവരെ വിജയിച്ചിട്ടില്ല. കാരണം കേരള പോലീസ് കർണാടക പോലീസുമായി സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് karnatakapolice ആശുപത്രിയിൽ ഒരു വലിയ പരിശോധന നടന്നിരിക്കുന്നത്. പക്ഷേ ഇനിയും ഉന്നത സ്വാധീനമുള്ള, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള CSIയുടെ തലപ്പത്തുള്ള, കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ തലപ്പത്തുള്ള പ്രതികളെല്ലാം ഇന്നും കർണാടക പോലീസിന് പിടികൊടുക്കാതെ തുടരുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.